ഇന്ന് നമ്മൾ പോകുന്നത് തഞ്ചാവൂർ വീണ മേക്ക് ചെയ്യുന്ന സ്ഥലമാണ്. ഇത് തഞ്ചാവൂർ പാലസിൻ്റെ അടുത്തുനിന്നൊരു ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിലുള്ളതാണ്. കണ്ടില്ലേ കണ്ടില്ലേ നേരെ കാണുന്ന ഓല മേഞ്ഞ ആലയാണ് അവരെ പണിപ്പുര എന്ന് പറയുന്നത്. ഞാനങ്ങോട്ട് ഡയറക്റ്റ് ചെന്നപ്പോൾ അവിടെ ഒരു ചേട്ടൻ ഇങ്ങനെ ഏകദേശം വീണേൻ്റെ ഫിനിഷിങ് സ്റ്റേജിലാണ്. ആ സ്ട്രിങ് എന്തൊക്കെയോ മുറുക്കുന്ന പരിപാടിയാണ്. ഇതാണ് വീണ. പ്ലാവിൻ്റെ തടി കൊണ്ടാണ് വീണ ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു വേറൊരു ചേട്ടൻ അവിടെ വീണേൻ്റെ പോളിഷ് അടിക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലൊക്കെ നല്ല ഡിസൈനുള്ള കൊത്തുപണികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാവിൻ്റെ ഒറ്റത്തടി കൊണ്ടാണ് ഈ ഒരു വീണ ഉണ്ടാക്കുന്നത്. പിന്നെ അതിൻ്റെ മുകളിൽ ചെറിയ ചെറിയ മൊഡ്യൂൾസൊക്കെ ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാണ്. ഇതിൻ്റെ ഉള്ളിലുള്ള അവരെ ആലേൻ്റെ ഉള്ളിലുള്ള ഒരു ചെറിയൊരു സ്പോട്ടാണ് അവരെ പൂജാമുറിയും കാര്യങ്ങളും. ചൂട് കുറയ്ക്കാനായിട്ട് പണ്ട് കാലത്ത് നമ്മൾ ഓല മേഞ്ഞ് ഉണ്ടാക്കുന്ന പോലൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് വീണേൻ്റെ പണിപ്പുരകളാണ് അവിടെ നിന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഒരു സ്പൂണ് പോലെ തുരന്നെടുക്കുന്നൊരു പരിപാടിയാണ് കേട്ടോ. പിന്നെയാണ് അതിൻ്റെ ഒരു ബാക്കി കാര്യങ്ങൾ ഫിനിഷിങ്, ഡിസൈനിങ്, ചെറിയ ചെറിയ മൊഡ്യൂൾസായിട്ട് പിന്നെ ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, അവരൊരൊറ്റ വുഡാണത്, പ്ലാവിൻ്റെ വുഡാണ് യൂസ് ചെയ്യുന്നത് അവർ. പിന്നെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, അത് ചോദിച്ചു. ഇതാണ് അതിൻ്റെ ഒരു ബേസിക് സ്ട്രക്ചർ. അതൊക്കെ അത്യാവശ്യം നല്ല ഫുൾ ഹാൻഡ് വർക്കാണ് ഇവിടെ ചെയ്യുന്നത്. ഞാനവിടെ ചെന്നപ്പം വേറെയും കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു അവിടെ ഇത് കാണാൻ വന്നത്. ഞാൻ പിന്നെ അവിടുന്ന് കുറേ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തു. ഒരു നല്ല തമിഴ് പാട്ടൊക്കെ കേട്ടിട്ടാണ് ഈ പണിയൊക്കെ ചെയ്യുന്നത്. ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജായിട്ടാണ് ഇത് പണികൾ ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു ബിഗിനിങ് സ്റ്റേജാണ്. ഇതൊക്കെ ഒറ്റത്തടിയാണ് കേട്ടോ. ഒറ്റത്തടിയിൽ കണ്ടോ സ്പൂണ് പോലെയല്ലേ കാണാൻ, ഇങ്ങനെ തുറന്നെടുത്തിട്ടാണ് ചെയ്യുന്നത്. എത്രയോ കാലം മുന്നേ ഉള്ള ഒരു പണിപ്പുരയാണ്, കണ്ടാലറിയാം.